ഡൽഹി മുഖ്യമന്ത്രി കേരളത്തെ അപമാനിച്ചിരിക്കുകയാണ്. മതേതരത്വം കാത്തുസൂക്ഷിക്കുന്ന മതസൗഹാർദ്ദമുള്ള ഒരു സംസ്ഥാനത്തെപ്പറ്റി ഒന്നും അറിയാതെ അവർ ഇങ്ങനെ പ്രസ്താവിച്ചത് ശരിയല്ല. കേരള സ്റ്റോറി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് സംഘപരിവാർ ഉയർത്തിക്കാട്ടുന്ന ചില അനാവശ്യ പ്രചരണങ്ങളാണ്. സിനിമ വന്നപ്പോഴും പുസ്തകം വന്നപ്പോഴും ശക്തമായ എതിർപ്പ് ഉയർന്നു വന്നതാണ്. അപ്പോൾ ഇപ്പോഴ് ഡൽഹി മുഖ്യമന്ത്രിക്ക് എന്താണ് ഇങ്ങനെ പറയേണ്ടി വന്നതെന്ന് എനിക്കറിയില്ല. അവർ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാകാമല്ലോ കേരളത്തെ ഇകഴ്ത്തി കാണിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും ശരിയല്ല. ആ പരാമർശം ഡൽഹി മുഖ്യമന്ത്രി പിൻവലിക്കണം. കേരളത്തിൽ നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഒരിക്കലും മതപരമായ സ്പർദ്ധ ആരും ഉണ്ടാക്കാറില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന ആളുകളെ ആളുകൾ ജനങ്ങൾ തന്നെ അവ ജനങ്ങൾ തന്നെ അത് അംഗീകരിക്കില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന പഴയ ഒരു സിനിമയും അതിൻ്റെ പുസ്തകവും ഈ നിലയിൽ ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞത് ഒട്ടും ശരിയായ നടപടിയല്ല.
സാർ, ഒരു കാര്യം കൂടെ, ഒരു എം പി അതിൽ പങ്കെടുത്തിരുന്നു, സുധാൻഷു ത്രിവേദി. അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് ഒരു വിഭാഗം വിവാഹപ്രായത്തിൽ പതിനാറിലേക്ക് ചുരുക്കി ഇതിനെ പിന്തുണച്ചവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്.
ശുഭാംശു ത്രിവേദി എന്തെല്ലാം കാര്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. ബി ജെ പിയുടെ എം പി അല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. അദ്ദേഹം ഈ മലപ്പുറത്തെ പറ്റി ഈ പറയുന്നത് വാസ്തവ വിരുദ്ധമാണെന്ന് ആർക്കറിയാൻ പാടില്ലാത്ത? അങ്ങനെ പതിനാറ് വയസ്സിൽ താഴെയുള്ളവർ എവിടെ ആരെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ടോ? വളരെ തെറ്റായ പ്രചരണം നടത്തുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിൻ്റെ മതേതരത്വത്തെ തകർക്കാനുള്ള ഈ നീക്കം അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ശുഭാംശു ത്രിവേദി ഈ പറഞ്ഞ കാര്യങ്ങളെ ഞങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുന്നു.
ഈ പുസ്തകത്തിന് പിന്നിൽ ചില മലയാളികളുണ്ട്. അത് മാത്രമല്ല, ഇത് പ്രദർശിപ്പിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട.
അല്ല, അതുണ്ടാവുമല്ലോ, അവിടെയും ഇതുപോലെ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കേരളത്തെ കൊച്ചാക്കി കാണിക്കുന്ന, കേരളീയരെ മൊത്തം അപമാനിക്കുന്ന പരാമർശങ്ങളിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.